ഈ ആരോഗ്യ മേഖലക്കെതിരായിട്ടുള്ള കടന്നാക്രമണത്തിന്റെ ഘട്ടത്തിൽ ഒരു വിവരം കൂടുതലുള്ള ആളാണെന്നാ ഞാൻ പറയാ, വിവരക്കേടെന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഒരു കോൺഗ്രസ് നേതാവ് പറഞ്ഞു, കേരളത്തിൽ നിപ്പ ബാധിച്ചവർ ആരും ജീവിച്ചിരിപ്പില്ല, എല്ലാവരും മരിച്ചുപോയിരിക്കും, അല്ലേ? ഞാൻ കഴിഞ്ഞ ദിവസം ഈ ബാബുരാജിന്റെ കൊയിലാണ്ടിയിൽ ഒരു പരിപാടിക്ക് പോയിട്ട് വരുമ്പോ എനിക്ക് കാണിച്ചു തന്നു, ഒരു ചെറുപ്പക്കാരി പോകുന്നു, ആ ചെയ്തി അപ്പുറത്തുള്ള ഈ മെഡിക്കൽ കോളേജിൽ നിപ്പ ബാധിച്ച് ആഴ്ചകളോളം മാസങ്ങളോളം കടന്ന് വെന്റിലേറ്ററിൽ കടന്നിട്ട് അവർ ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന് എത്ര ആരോഗ്യവതിയായിട്ടാണ് ഇന്ന് ജീവിക്കുന്നത്, നടക്കുന്നത്. അവർക്കിപ്പോ ജോലിയൊക്കെ ആയോന്ന് ഞാനറിയില്ല. അതെ, ഇത് ഇങ്ങനെ എത്ര ആളാണ് രക്ഷപ്പെട്ടത്? നിപ്പ എന്ന് പറയുന്നത് മാരകമായ രോഗം.
ഹലോ.
ആ നിപ്പ മരണത്തിന്റെ ലോക ശരാശരി എത്രയാണ്?
ഹലോ.
ലോക ശരാശരി 93 മരണനിരക്ക്.
ആ അവിടെ ഇർഷാദ് സ്റ്റോറുണ്ട്, സ്റ്റോറിലേ കൊടുക്കുമോ?
നിപ്പ ബാധിച്ച് മരിച്ചവരുടെ ശരാശരി മരണനിരക്ക് ലോക ശരാശരി 93ആണ്. 100 ആൾക്ക് ബാധിച്ചാൽ 93 ആളും ലോകത്ത് മരിച്ചിട്ടുണ്ട്.
ഇർഷാദ് ഇർഷാദ്.
ഇന്ത്യയിലെ ശരാശരി എത്രയാ? അത് 73, 74% ഇന്ത്യയിൽ മരണനിരക്ക് നിപ്പയുടെ.
ആ, മുതിയേരി മുതിയേരി.
കേരളത്തിലോ? കേരളത്തിൽ 32%. ഏതാണോ മെച്ചം? പറ, ഏതാ മെച്ചം? കേരളത്തിലത് മോശമാണോ? എന്നിട്ട് പറയാണ് കേരളത്തിൽ നിപ്പ ബാധിച്ച ആരും ജീവിച്ചിരിപ്പില്ല, എല്ലാവരും മരിച്ചു പോയിരിക്കുന്നെന്ന്.
ഹലോ. നമ്പർ അയ്യനാ.
ഈ നുണ എന്തിനു വേണ്ടിയാണ്? ആരെ സഹായിക്കാനാണ്? ആരെ സഹായിക്കാനാണ്? ഇതാണ് കേരളത്തിന്റെ ഇന്ന് ലോകം തന്നെ നിപ്പയുടെയും കോവിഡിന്റെയും മാരകമായ ആക്രമണം വന്നപ്പോ ആ രോഗബാധ ലോകം മുഴുവൻ വിറങ്ങലിച്ച് ആകെ വെപ്രാളപ്പെട്ട് നിൽക്കുമ്പോ ഈ കേരളം അതിനെ വിസ്മയകരമായ നിലയിലാണ് കേരളം അതിനെ അതിജീവിച്ചത്, അല്ലേ?
ഹലോ. ആ, അവിടെ OTP ഉണ്ടാവില്ലല്ലോ, അവിടെ കൊടുത്തോളൂ. ഇർഷാദ് സ്റ്റോറ്, മുതിയേരി മുതിയേരി മുതിയേരി.
എല്ലാവർക്കും അറിയില്ലേ എങ്ങനെയാണ് അതിജീവിക്കാൻ കഴിഞ്ഞത്? ജനങ്ങളുടെ സഹകരണം, സന്നദ്ധ സംഘടനകളുടേത്, യുവജന പ്രസ്ഥാനങ്ങൾ, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, എല്ലാറ്റിലുമുപരി കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഞങ്ങളെ വിമർശിക്കുന്നവർക്കും എതിർക്കുന്നവർക്കും ഊഹിക്കാൻ കഴിയാത്ത ആത്മാർത്ഥതയോടും സത്യസന്ധതയോടും അതുപോലെ ജനങ്ങളോടുള്ള പ്രതിബദ്ധത ഉയർത്തിപ്പിടിച്ചുകൊണ്ടും പടുത്തുയർത്തിയിട്ടുള്ള മെച്ചപ്പെട്ട ഒരു പൊതുജനാരോഗ്യ സംവിധാനമുണ്ട് ഇവിടെ. അതിന്റെ കരുത്തിലാണ് ഇതിനെയെല്ലാം നേരിടാനും അതിജീവിക്കാനും കഴിഞ്ഞത്. എന്നിട്ടും എന്തിനാണ് ഇതിനെയെല്ലാം ഇകഴ്ത്തി കാണിക്കുന്നത്? എന്തിനാണ് ഇകഴ്ത്തി? ആരെ സഹായിക്കാനാണ്? എന്ത് മാനസികാവസ്ഥയിലാണ് ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കുന്നത്? ഇതെല്ലാം ഈ നാട് കാണുന്നില്ലേ? എന്തിനാണിത്? ആ കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഇതിന്റെ പിന്നിൽ ഈ വരുന്ന തെരഞ്ഞെടുപ്പിലും ഇങ്ങനെയെല്ലാം ഈ സേവന മേഖലകളിലെല്ലാം ഇടതുപക്ഷം ഇത്ര തിളക്കമാർന്ന നേട്ടങ്ങൾ കൈവരിക്കുന്നു എന്നതിന്റെ ഭാഗമായി അനുഭവത്തിലൂടെ കേരളത്തിലെ എല്ലാ പാർട്ടിയിലും വിഭാഗത്തിലും മതങ്ങളിലുമെല്ലാം പെട്ട സാധാരണ മനുഷ്യരുണ്ട്, ചിന്താശക്തിയുള്ള മനുഷ്യരുണ്ട്, യാഥാർത്ഥ്യബോധത്തോടെ കാര്യങ്ങളെ കാണാനും വിലയിരുത്താനും നിലപാടെടുക്കാനും ശേഷിയുള്ള ജനങ്ങളുണ്ട്. ആ ജനങ്ങൾ സ്വന്തം അനുഭവത്തിലൂടെ ഞങ്ങളുടെ രക്ഷകനാരാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഒരപകടം വന്നാൽ, മാരകമായ രോഗം ബാധിച്ചാൽ ഞങ്ങളെ ചേർത്ത് നിർത്താനും സംരക്ഷിക്കാനും ഇവിടെ ഇടതുപക്ഷമുണ്ട് എന്നവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ആ ഇടതുപക്ഷത്തെ കേരളത്തിന്റെ രാഷ്ട്രീയ അധികാരത്തിലേക്ക് ഇനിയും തിരിച്ചു കൊണ്ടുവരികയല്ലാതെ ഞങ്ങൾക്ക് മറ്റൊരു മുമ്പിൽ മറ്റൊരു മാർഗമില്ല. നാടിന്റെ രക്ഷക്ക്, ഞങ്ങളുടെ രക്ഷക്ക് അതാണ് ഏറ്റവും അഭികാമ്യം എന്ന് തിരിച്ചറിഞ്ഞ ജനതയുടെ നിശ്ചയദാർഢ്യത്തോടെയുള്ള ചുവടുവെപ്പുകൾ, രാഷ്ട്രീയ നിലപാടുകൾ ഈ കേരളത്തിൽ അവരെ അമ്പരപ്പിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വെപ്രാളത്തിൽ എന്താ? ആരോഗ്യ മേഖലയെ തകർക്കണം. അതിന്റെ കൂടെ കോർപ്പറേറ്റുകളുമുണ്ട്.